Jeevan T വിയിലെ ഡയലൻസി അവതരിപ്പിച്ചിരുന്ന മൃദുലയെയും മിഥുനെയും മലയാളികൾക്ക് ആർക്കും മറക്കാനാവില്ല. രണ്ടായിരത്തി ഒമ്പതിൽ റെഡ് ചില്ലീസ് എന്ന സിനിമയിലൂടെ ഫിലിം ഇൻഡസ്ട്രിയിൽ കാലെടുത്തു വെച്ച Mrudula ഇതിനകം പത്തോളം സിനിമകളിൽ അഭിനയിച്ചു കഴിഞ്ഞു. തമിഴിലും മലയാളത്തിലും മാത്രമല്ല, ഇപ്പോൾ ഹിന്ദിയിലും ഭാഗ്യം പരീക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് നമ്മുടെ നായിക. Raagdesh എന്ന ഹിന്ദി സിനിമയിലൂടെ ക്യാപ്റ്റൻ ലക്ഷ്മിയാവാൻ ഒരുങ്ങുകയാണ് Mrudula Murali. തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെയാണ് കഴിഞ്ഞ ദിവസം Mrudula ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ സുവർണ ലിപികളാൽ എഴുതപ്പെട്ട പേരാണ് ക്യാപ്റ്റൻ ലക്ഷ്മി. സുഭാഷ് ചന്ദ്രബോസിന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട I N എയുടെ സജീവ പ്രവർത്തകയായിരുന്ന ക്യാപ്റ്റൻ Lakshmi Sahgal ഝാൻസി റാണി റെജിമെന്റിന്റെ കേണലായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ജൂണിൽ ഒഫീഷ്യലി അനൗൺസ് ചെയ്ത ഈ ചിത്രത്തിൽ മൃദുലയോടൊപ്പം കുനാൽ കപൂറും Mohit മർവയും അഭിനയിക്കുന്നുണ്ട്. ബോളിവുഡിലേക്ക് രംഗപ്രവേശം ചെയ്യുന്ന മൃദുലയ്ക്ക് അഭിനന്ദനങ്ങൾ. കേരളത്തിന് അഭിമാനമായി ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യൂ. കൂടുതൽ വിശേഷങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching.